അനധികൃത കയ്യേറ്റങ്ങളെ സിപിഎം പാർട്ടിയും ഗവൺമെന്റും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. ഇരുപത് അടിയുള്ള കുരിശ് സ്ഥാപിച്ചപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ എവിടെയായിരുന്നു? ഒരു ദിവസം കൊണ്ട് മാത്രം ചെയ്യാവുന്ന പ്രവൃത്തിയല്ല ഇത്. ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചത് നാട്ടുകാരോടുള്ള ദ്രോഹമാണെന്നും പതിനഞ്ചാം തീയതി പരുന്തുംപാറയിൽ സന്ദർശനം നടത്തുമെന്നും സി വി വർഗീസ് ചെറുതോണിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
പുതിയതായി ഒരു കയ്യേറ്റത്തെയും സി പി എം പ്രോത്സാഹിപ്പിക്കുകയോ അതിനെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന പ്രശ്നമില്ല. എന്നാൽ കയ്യേറ്റത്തിന്റെ പേര് പറഞ്ഞ് പതിറ്റാണ്ടുകളായി താമസിക്കുന്ന കൃഷിക്കാരെ സംരക്ഷിക്കുകയും വേണം. ഞാൻ മനസ്സിലാക്കുന്നത്, പരുന്തുംപാറയിൽ സർക്കാർ ഭൂമി കയ്യേറിയത് സംബന്ധിച്ച് ഗവൺമെൻറ് നിശ്ചയിച്ചനുസരിച്ച് എച്ച് ദിനേശനും, ബഹുമാനപ്പെട്ട എച്ച് ദിനേശൻ മുൻ ജില്ലാ കളക്ടറും അതുപോലെ തന്നെ കെ ജി കെ സേതുരാമനും സംബന്ധിച്ചൊരു കമ്മീഷൻ ഒക്കെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ചില നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലിപ്പോൾ പരുന്തുംപാറ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? അവിടെ നിന്ന് കൃഷിക്കാരൻ ലോൺ എടുത്ത് നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് ഈ ഒട്ട ദിവസം അടുത്ത ദിവസം കയറിത്താമസത്തിന് വേണ്ടി വെക്കുന്ന നിലപാട് സ്വീകരിച്ചുള്ള കൃഷിക്കാരനെ അവിടെ നിന്ന് കുടിയിറക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ബാങ്കിൽ നിന്ന് ലോൺ കൊടുക്കണമെങ്കിൽ നിജസ്ഥിതി സർട്ടിഫിക്കറ്റും എല്ലാം പരിശോധിച്ച് കൊടുക്കാൻ സാധ്യതയുള്ളൂ. അവിടെ നിയമപരമായി ആരെങ്കിലും ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ താമസിക്കാൻ വേണ്ടിയുള്ള നിലപാടെടുക്കും. അപ്പോൾ ദേ ഇവിടെ ഇപ്പം ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തകർക്ക് കാണാൻ കഴിയുക, ഇരുപത്തഞ്ച് വർഷക്കാലമായി താമസിക്കുന്ന മുളവള്ളി താമസിക്കുന്ന കുത്തനാവള്ളി ബിജു എന്ന് പറയുന്ന ഒരാളിനെ ഇന്നലെ കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി പോയി ഫോറസ്റ്റുകാർ അവന്റെ വീടുമെല്ലാം പൊളിച്ചു കളഞ്ഞ് അവിടെ അവനെ കുടിയിറക്കിയിരിക്കുക. കുടിയിറക്കി ഗവൺമെൻറ് നയമല്ല. അങ്ങനെ ഗവൺമെൻറ്റോ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോ നിലപാട് സ്വീകരിച്ചാൽ അതിനോടൊന്നും സി പി എമ്മിന്.